ശ്രീകാശി പാർട്ട് ഇരുപത്തിനാല്. അതിനിങ്ങനെ ദേഷ്യപ്പെടുകൊന്നും വേണ്ടല്ലോ, ഒന്ന് വന്ന് പറഞ്ഞാ പോരെ. ഗൗരി, പിന്നെ എന്റെ ഭർത്താവിനെ നീ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോ വന്ന് സ്നേഹത്തോടെ വന്ന് തലോടാ. ശ്രീ അവളും ദേഷ്യത്തിൽ വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല എന്ന രീതിയിലാണ് നൃത്തം. ഹും, ഒരേപോലെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വരും ഗൗരി. അങ്ങനെ വരാതെ നിൽക്കുന്നതാണ് മോൾക്ക് നല്ലത്. ശ്രീ രണ്ടുപേരും പരസ്പരം ദേഷ്യത്തിലൊന്ന് നോക്കി. ഗൗരി ദേഷ്യത്തിൽ അവിടെ നിന്നും പോയതും ഒരു പുഞ്ചിരിയോടെ ശ്രീ തിരിയുമ്പോൾ കയ്യും കെട്ടി ദേഷ്യത്തിൽ അവൻ അവളെ നോക്കുന്നുണ്ട്. ഹും, ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുകയൊന്നും വേണ്ട. ഞാനൊന്ന് അടുത്തേക്ക് വന്ന വലിയ ബഹളമാണല്ലോ. അവൾ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. ഹും, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ കഴുത്തിൽ താലി ചാർത്താമെന്ന് പറഞ്ഞ് അവസാനം എന്നെ തേക്കാനാണ് ഉദ്ദേശമെങ്കിൽ. ശ്രീ അതും പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ അവനെ നോക്കിയതും അവൻ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവളുടെ കാലുകൾ പുറകിലേക്ക് പോയി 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 അവളൊരു ചുമരിൽ മുട്ടി നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്നതും അവളുടെ ഉള്ളിൽ നല്ല ഭയം രൂപപ്പെട്ടിരുന്നു. അതേടി, അത് തന്നെയാണ് ഉദ്ദേശമെങ്കിൽ നീ എന്ത് ചെയ്യും? അവൾ ഒന്നും മിണ്ടാതെ പേടിയോടെ അവനെ നോക്കി. നീയൊന്നും കാണാത്ത ഒരു മുഖം ഈ കാശിക്കുണ്ട്. ഞാൻ ആരാണെന്ന് വേഗത നീ അറിയും കേട്ടോടി പുല്ലേ. അതും പറഞ്ഞ് ദേഷ്യത്തിൽ അവൻ അവിടെ നിന്നും പോയതും ശ്രീ ഞെട്ടി അവൻ പോയ വഴിയെ നോക്കി. ഇതിപ്പോ എന്താ ഉണ്ടായേ? ആ കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ചു. ശരണ്യ അവിടെ ഒളിഞ്ഞു നോക്കി നിൽക്കുന്ന ശരണ്യ ഒരു ക്യാരറ്റ് കടിച്ചുകൊണ്ട് വലിയ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് അങ്ങോട്ട് കടന്നു വന്നു. ശ്രീ അവളുടെ ഭാവം കണ്ട് എന്താണെന്ന പോലെ അവളെ നോക്കി. മോളെ ശ്രീവിദ്യ, കാശിയുടെ കൂടെയുള്ള വിവാഹ jeevitham സ്വപ്നം കാണുവാണോ മോളെ? ഹേ, എങ്കിലൊന്നും നടക്കാൻ പോണില്ല. ശരണ്യ ആ എന്നത് നിന്റെ മാത്രം നടക്കാത്ത മോഹം. ഞങ്ങളുടെ കല്യാണം ഉണ്ടാവുകയും ചെയ്യും. അതിനൊരു പാത്രം ചോറ് നിന്റെ അണ്ണാക്കിലോക്ക് ഞാൻ തള്ളിത്തരുകയും ചെയ്യും. ശ്രീ ഒന്ന് പോടി, വിരലിലെണ്ണിക്കോ, നിന്നെ കാശിയേട്ടൻ കെട്ടില്ല. ഈ ശരണ്യ ജീവനോടെ ഉള്ളപ്പോൾ അത് നടക്കില്ല. ഓ അങ്ങനെയാണോ? എങ്കിൽ നമുക്ക് കാണാം. ഈ കല്യാണം നടക്കും, നടക്കുക തന്നെ ചെയ്യും. ഈ ഡയലോഗെല്ലാം ഓർത്ത് വെച്ചോ, നിനക്ക് ആവശ്യം വരും. ശ്രീ അവളുടെ അടുത്ത് വന്ന് തീശ് തന്നെ മറുപടി കൊടുത്തു. എന്തിനാണ് മോളെ ഇങ്ങനെ നടക്കാത്ത സ്വപ്നമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പോ എന്നോട് ഭാഷയിൽ സംസാരിക്കാൻ നിന്റെ നാവന്ന് സംസാരിക്കാൻ പോലും മനങ്ങില്ല.
ഓ, ഏതാ ഡയലോഗെല്ലാം, ഞാനങ്ങ് പേടിച്ചു. ഒന്ന് പോടി, എന്താ നടക്കുന്നതെന്ന് നമുക്ക് കാണാം. അതും പറഞ്ഞ് അവളെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ശ്രീ അവിടെ നിന്നും പോയതും ശരണ്യ ഒരു പുച്ഛത്തോടെ നോക്കി. ശ്രീ രാവിലെ അടുക്കളയിൽ ചപ്പാത്തി പരത്താൻ വേണ്ടി പൊടി കുഴച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഗൗരി അങ്ങോട്ട് വരുന്നത്. ഗൗരി അവൾ പൊടി പരത്തുന്നത് കണ്ടിട്ടും കാണാത്ത പോലെ അവളുടെ അപ്പുറത്ത് പോയി നിന്നു. അവളുടെ കയ്യിലുള്ള കുപ്പിയിലേക്ക് വെള്ളം നിറച്ചുകൊണ്ട് പോകാൻ നിന്നതും, ഗൗരി നീ എങ്ങോട്ടാ പോകുന്നത്? വെള്ളം നിറച്ചുകൊണ്ട് പോകാൻ നിന്ന ഗൗരി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എനിക്കിവിടെ പ്രത്യേകിച്ച് റോളൊന്നുമില്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പോകുന്നു. അത് കേട്ടതും ശ്രീ കുയച്ചുകൊണ്ട് നിൽക്കുന്ന മാവ് അവിടെ വെച്ച് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ ഗൗരി, പതിവില്ലാത്തൊരു ഗൗരവമുണ്ടല്ലോ നിന്റെ മുഖത്ത്. അതെന്താ നിനക്ക് മാത്രമേ വായിക്കിടാനും എന്തെങ്കിലുമൊക്കെ ഡയലോഗ് പറയാനും പറ്റുകയുള്ളൂ, എനിക്ക് പറ്റില്ല അതൊന്നും. ഗൗരി, ഞാൻ ഇന്നലെ പറഞ്ഞത് കേട്ടിട്ടാണോ നീ ഇന്ന് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഒരേപോലെയുള്ള ഭർത്താക്കന്മാരുണ്ടാവുമ്പോൾ സ്വാഭാവികം അങ്ങനെയെല്ലാം സംഭവിക്കും. ഇങ്ങനെ റൂഡായി സംസാരിക്കേണ്ട ആവശ്യം നിനക്കില്ലായിരുന്നു. ഞാൻ പറയുന്നത് മനസ്സിലാക്ക്, അതിപ്പോ പറ്റിപ്പോയി. ഓക്കെ, ഞാനിപ്പോ അതിൻ്റെ മേലിൽ തർക്കമൊന്നും ഉണ്ടാക്കുന്നില്ല. എന്നാ എനിക്കങ്ങനെയല്ല, അത്ര തന്നെ. ഗൗരി ദേഷ്യത്തിൽ അവിടെ നിന്നും പോകാൻ നിന്നതും ശ്രീ ഒന്നും മിണ്ടാതെ അത് കേട്ട് നിന്നു. ആ, ഇപ്പൊ എന്തൊക്കെയായി, അങ്ങനെ വേണം. ശരണ്യ. ഗൗരി പോയയുടനെ അങ്ങോട്ട് വന്നുകൊണ്ട് ശരണ്യ പറഞ്ഞു. ശ്രീ അത് കേട്ടിട്ടും പുച്ഛിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നിന്നു. ശ്രീ അവളുടെ പണി തുടർന്നു. ശരണ്യ വീണ്ടും അവളെ ഓരോന്ന് പറഞ്ഞു ചൊറിയാൻ വേണ്ടി അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. എന്തൊക്കെയായിരുന്നു നിന്റെ ഭാഗത്തേക്ക് അവളെ കൊണ്ടുവരാനുള്ള ശ്രമമായിരുന്നില്ലേ? ആഹാ, എന്നിട്ട് എന്തായി? നിന്റെ സ്വഭാവം മനസ്സിലായപ്പോൾ അവൾ തന്നെ മാറി. ശരണ്യ അവൾ അത്രയൊക്കെ പറഞ്ഞിട്ടും ശ്രീ ഒന്നും മിണ്ടാതെ അതേ നൃത്തം തന്നെയായിരുന്നു. അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. മോളെ ശ്രീവിദ്യ, വേണമെങ്കിൽ ഒരവസരം ഞാൻ നൽകാം. ഇപ്പോ വേണമെങ്കിൽ രക്ഷപ്പെടാം, പിന്നീടൊരവസരം ലഭിച്ചു എന്ന് വരില്ല. കയ്യും കെട്ടി അവിടെയുള്ള അരിയാൻ വെച്ച ക്യാരറ്റ് വായിലേക്ക് വെച്ചുകൊണ്ട് ശരണ്യ പറഞ്ഞു. ശ്രീ കേട്ടിട്ടും കേൾക്കാത്ത പോലെ ചപ്പാത്തി കുഴിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ഞാൻ പറയുന്നതൊന്നും മനസ്സിലാവാത്ത പോലെ നിന്നോ, പക്ഷേ പിന്നീട് കരയേണ്ടി വരും ഇതെല്ലാം ഓർത്ത്. ശ്രീ പെട്ടെന്ന് ശരണ്യയുടെ നേരെ തിരിഞ്ഞു. പെട്ടെന്ന് അടുത്തേക്ക് വരുന്ന ശ്രീയെ കണ്ട് ശരണ്യ ഞെട്ടിയെങ്കിലും, എന്താണ് മോളെ, വലിയ ഡയലോഗായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് നീ പേടിച്ചോ? ഞാനൊന്ന് തിരിഞ്ഞ് നോക്കിയപ്പോയേക്ക്.
ശ്രീ ശ്രീ കയ്യും കെട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. നിന്റെ അഹങ്കാരം നിർത്തുന്നതാണ് മോളെ നിനക്ക് നല്ലത്, ശരണ്യ ദേഷ്യത്തോടെ പറഞ്ഞു. അയ്യോ, ഞാൻ പേടിച്ചു. ശ്രീ കയ്യെല്ലാം കുടഞ്ഞുകൊണ്ട് പേടിക്കുന്ന പോലെ അഭിനയിച്ചതും ശരണ്യ ദേഷ്യത്തോടെ ശ്രീയെ നോക്കി. അപ്പോഴാണ് വീണ്ടും ഗൗരി വരുന്നത്. ഗൗരി വന്ന് ശ്രീയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവിടെ അരിയാൻ വെച്ച പച്ചക്കറിയെല്ലാം അരിയാൻ തുടങ്ങി. ശ്രീ ഗൗരിയെ ഒന്ന് നോക്കി. ഗൗരി അപ്പോഴും മുഖം വീർപ്പിച്ചാണ് നിൽക്കുന്നത്. ഗൗരി, ഇവിടെ ചിലരെ നന്നായി സൂക്ഷിക്കണം, എപ്പോയാ തിരിഞ്ഞു കുത്തുക എന്ന് പറയാൻ പറ്റില്ല, ശരണ്യ ശ്രീയെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയാ, ചില വിഷവിത്തുകൾ ആദ്യം തന്നെ ഇവിടെ നിന്നും ഓടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. ഗൗരി അവളുടെ സംസാരം കേട്ടതും ശരണ്യക്ക് സന്തോഷമായി. അവൾ സന്തോഷത്തോടെ ഗൗരിയുടെ അടുത്ത് വന്ന് നിന്നു. ഇവിടെ ഒന്നും രണ്ടും പറഞ്ഞ് ചിലർ പെട്ടെന്ന് കയറിക്കൂടി. പക്ഷേ ഇപ്പോൾ അട്ട ഒട്ടിയ പോലെയാ ഇരിപ്പ്. അവരെ എങ്ങനെ തുടച്ചു നീക്കാമെന്ന് നമുക്കറിയില്ലെന്നാ അവരുടെ എല്ലാം വിചാരം. ശരണ്യ, ഓ അങ്ങനെയാണോ, നമുക്കെന്നാ വളരെ പെട്ടെന്ന് തുടച്ചു നീക്കാം, എന്ത് പറയുന്നു നീ? ഗൗരി ഗൗരി വളരെ ഗൗരവത്തിൽ പറഞ്ഞതു. നീ കൂടെയുണ്ടെങ്കിൽ എപ്പോ ചെയ്തു എന്ന് പറഞ്ഞാ മതി, ശരണ്യ വലിയ സന്തോഷത്തോടെ ഗൗരിയോട് പറഞ്ഞു കൊണ്ട് ശ്രീയെ നോക്കി. ശ്രീ ഒന്നും കേൾക്കുന്നേയില്ല എന്ന പോലെയാണ് നിൽപ്പ്. ശ്രീ ചപ്പാത്തി പരത്തിക്കൊണ്ടേ നിന്നു. ഇവിടെ ചിലരിലെ എല്ലാം കേട്ടിട്ടും കേൾക്കാത്ത പോലെയാണ് നിൽപ്പ്. ശരണ്യ, ഓ ചെവി കേൾക്കില്ല, അതിൻ്റെ ആവും. ഗൗരി, അതിനെ ചെവി നോക്കി ഒന്നങ്ങ് കൊടുത്താ മതി. അത് കേട്ടതും ഗൗരിയും ശരണ്യയും അവരുടെ ഒരു കൈ പരസ്പരം അടിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചതും. ഹാ, ഇത് ചപ്പാത്തി കോലാണ്, പരത്താൻ മാത്രമല്ല ഇതുകൊണ്ട് ഉപയോഗം, വേണ്ടി വന്നാൽ തല്ലാനും പറ്റും. ശ്രീ അവരെ നോക്കാതെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തിയത്. എടി എടി എടി, നീ എന്താടി പറയുന്നേ, അതുകൊണ്ട് എന്നെ തല്ലുമെന്നാണോ? ഗൗരി ഗൗരി പെട്ടെന്ന് ശ്രീയുടെ കൈ പിടിച്ച് അവളുടെ നേരെ നിർത്തിക്കൊണ്ട് ചോദിച്ചു. കൈയെടുക്കടി, മര്യാദക്കാണെങ്കിൽ ഞാനും മര്യാദക്കാണ്. ഈ ഗൗരിയെ മര്യാദ പഠിപ്പിക്കാൻ നീ നിൽക്കണ്ട. അവർ രണ്ടുപേരും പരസ്പരം ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്നത് കണ്ടത് ഇനി എൻ്റെ കാര്യങ്ങളെല്ലാം വളരെ ഈസിയായി. ശരണ്യാത്മ അവൾ അതും വിചാരിച്ച് അവിടെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഗൗരി, ശരണ്യ ആ പച്ചക്കറിയെല്ലാം അരിഞ്ഞു വെച്ചേക്ക്, എനിക്ക് ഇവളോട് രണ്ട് പറയാനുണ്ട്, ടൈമുണ്ടെങ്കിൽ ഈ ചപ്പാത്തിയും. ഗൗരി പെട്ടെന്ന് കത്തി ശരണ്യക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ശരണ്യ അവളെ ഒന്ന് ഞെട്ടിക്കൊണ്ട് നോക്കി. ഗൗരി ഒന്നും അറിയാത്ത പോലെ ശ്രീയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് വീണ്ടും ദേഷ്യത്തിൽ പറയാൻ തുടങ്ങി. നിന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, വലിയ ഡയലോഗൊന്നും അടിക്കാൻ നീ മറക്കണ്ട നീ. ഹാ.
ഗൗരി, ഓ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് ആര് കണ്ടു? ഇതെല്ലാം കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് കാശിയേശൻ കടന്നു വരുന്നത്. എന്താ ഇവിടെ? കാശിയേശൻ അത് കേട്ടതും രണ്ടുപേരും ഒന്ന് തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതും രണ്ടുപേരും ഒരുമിച്ച് പുച്ഛിച്ചു. ഗൗരി കാശിയെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട്, നിന്റെ ഭാര്യയാവാൻ പോകുന്ന ഇവിടെ ഒന്ന് സൂക്ഷിച്ചോ നീ. നിന്നെ സഹിക്കുന്ന ആ കാശിയേട്ടനെ പറഞ്ഞാ മതിയല്ലോ. എന്താ ഇവിടെ? അമ്മാവൻ എല്ലാവരും അവിടെ എത്തി എന്നറിഞ്ഞതും കണ്ടോ കണ്ടോ രണ്ടും പോരി കോഴികളെ പോലെ നിൽക്കുന്നത്. കുറേ നേരമായി തുടങ്ങിയിട്ട് ഈ സ്ത്രീ തന്നെയാണ് എല്ലാത്തിനും കാരണം. ശരണ്യ, നിന്നോടതിന് അവർ ചോദിച്ചോ? ഇല്ലല്ലോ. മക്കളെ, നിങ്ങളെന്താ ഇങ്ങനെ തമ്മിൽ വഴക്ക് കൂടുന്നത്? അമ്മാവൻ, അമ്മാവ, അത് ഞങ്ങൾ തമ്മിലുള്ള ചെറിയൊരു പിണക്കം അത്രേ ഉള്ളൂ. അതിന് ഈ ശരീന ഇത് ഊതി വീർപ്പിക്കാൻ നിൽക്കണ്ട എന്ന രീതിയിൽ പറഞ്ഞു, അത്രേ ഉള്ളൂ. ഇന്ന് പണിക്കരുടെ അടുത്തു പോയിരുന്നു. നല്ലൊരു ഡേറ്റ് കിട്ടി. അധിക ദിവസമൊന്നും അതിനില്ല, ഒരാഴ്ച അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആറു മാസം കഴിഞ്ഞിട്ടാണ് നല്ലൊരു ദിവസം വരുന്നത്. അപ്പോ അന്ന് തന്നെയാക്കി. എന്താ അഭിപ്രായം? അമ്മാവൻ അത് കേട്ട് ഞെട്ടിക്കൊണ്ട് ശ്രീയും ഗൗരിയും പരസ്പരം ഒന്ന് നോക്കി. പിന്നീട് ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. ശരണ്യ അത് കേട്ട് ദേഷ്യത്തിൽ അവിടെ നിന്നും പോയിരുന്നു. തുടരും.